8 ദിവസമാണ് ഭാരത് ജോഡോ ന്യായ് യാത്ര അസമിൽ പര്യടനം നടത്തിയത്. അസമിലെ തേയിലത്തോട്ടം തൊഴിലാളികൾ കൂടുതലുള്ള ജോർഹട്ട് മുതൽ ബദറുദ്ദീൻ അജ്മലിന്റെ ശക്തി കേന്ദ്രമായ ധുബ്രി വരെ 833 കിലോമീറ്ററാണ് രാഹുൽ യാത്ര നടത്തിയത്. കോൺഗ്രസിന് ഇപ്പോഴും ശക്തമായ സംഘടനാ സംവിധാനമുള്ള അസമിൽ യാത്രയ്ക്ക് കൂടുതൽ പബ്ലിസിറ്റി നൽകിയത് മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മയുടെ വൈരാഗ്യ ബുദ്ധിയോട് കൂടിയുള്ള പെരുമാറ്റം തന്നെയായിരുന്നു എന്നതിൽ തർക്കമില്ല. അസമിൽ കോൺഗ്രസ് നേരിടുന്ന പ്രധാന പ്രശ്നം കോൺഗ്രസിന്റെ നേതാക്കളെയും പ്രവർത്തകരെയും മാനേജ് ചെയ്യാൻ കഴിയുന്ന ഒരു പഴയ കോൺഗ്രസ്സുകാരൻ അസമിൽ മുഖ്യമന്ത്രിയായി ഇരിക്കുന്നു എന്ന കാര്യം തന്നെയാണ്. രാഹുൽ ഗാന്ധിക്ക് ഹിന്ദി ബെൽറ്റിനേക്കാൾ കൂടുതൽ സ്വീകാര്യത ആസാമിൽ ഉണ്ടെന്നുള്ളതും ഈ യാത്രയിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചതാണ്. ആസാമിൽ ആകെയുള്ള 14 ലോക്സഭാ സീറ്റുകളിൽ നിലവിൽ ബിജെപിക്ക് 9 സീറ്റുകളാണുള്ളത്. കോൺഗ്രസിന് 3 സീറ്റും AIUDF, BPF എന്നിവയ്ക്ക് ഓരോ സീറ്റുകളുമാണ് നിലവിലുള്ളത്. ഹിമന്തക്കെതിരെ രാഹുൽ ഗാന്ധി ഉയർത്തിയ ആരോപണങ്ങൾ എത്രത്തോളം ജനങ്ങൾ ഉൾക്കൊള്ളുന്നു എന്നുള്ളതും ഹിമന്തക്കെതിരെ കോൺഗ്രസ് നേതാക്കളും പ്രവർത്തകരും എത്രത്തോളം ശക്തമായി പോരാടുമെന്നും ആശ്രയിച്ചായിരിക്കും ഇപ്രാവശ്യത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലമുണ്ടാവുക. അസമിലെ ഇപ്രാവശ്യത്തെ മണ്ഡല പുനർനിർണയം പൂർണ്ണമായും ബിജെപിക്ക് അനുകൂലമാണ് എന്ന് പറയേണ്ടി വരും. കോൺഗ്രസിന് നിലവിൽ എംപിമാരുള്ള നോഗാവ്, ബർപേട്ട ലോക്സഭാ സീറ്റുകളിലും AIUDF കഴിഞ്ഞ തവണ വിജയിച്ച ധുബ്രിയിലും കോൺഗ്രസിന് ജയസാധ്യതയുണ്ട്. അതുപോലെ മണ്ഡല പുനർനിർണയത്തിൽ തന്റെ മണ്ഡലം നഷ്ടപ്പെട്ട ഗൗരവ് ഗൊഗോയ് ജോർഹട്ടിൽ മത്സരിച്ചാലും കോൺഗ്രസിന് ജയസാധ്യത അവിടെയുണ്ട്. അതുപോലെ BJP വിരുദ്ധ വോട്ടുകൾ ഏകീകരിക്കാൻ കഴിഞ്ഞാൽ തെക്കൻ അസം, ബരക് താഴ്വര അടക്കമുള്ള മേഖലകളിലെ മറ്റ് ലോക്സഭാ സീറ്റുകളിലും കോൺഗ്രസിന് ഒരുപക്ഷെ ജയിക്കാൻ കഴിയുമെന്നതും ഒരു വസ്തുതയാണ്. അതുകൊണ്ട് തന്നെ അസമിലെ അന്തിമ ഫലം AIUDF BJP അവിശുദ്ധ സഖ്യത്തെ ജനങ്ങളുടെ മുമ്പിൽ തുറന്നു കാട്ടാനുള്ള കോൺഗ്രസ് പരിശ്രമത്തെ ആശ്രയിച്ചായിരിക്കുമെന്നതാണ് ഇതിലെ യാഥാർത്ഥ്യം.